ഈത്തപ്പഴമൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ? അപ്പോൾ ഈത്തപ്പഴം വെച്ചിട്ടേ നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണാറുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫേസ്ബുക്കിലുള്ള ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മുടെ പേജിൽ നിന്ന് ലൈക്കും കൂടി ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ മക്കളെ, ഈ ഒരു ഈത്തപ്പഴം വെച്ചിട്ടുള്ള ഇത് നിങ്ങൾ ഒരൊറ്റ വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയാലുണ്ടല്ലോ, പിന്നെ ഈത്തപ്പഴം നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാനും അതിനും ഇതിനും നിൽക്കാതെ ഇത് ഉണ്ടാക്കി നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കും. പ്രത്യേകിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഏത് കടിയാണെങ്കിലും ഇനി ഉച്ചക്കത്തെ ചോറിൻ്റെ കൂടെയും ഇനിയിപ്പോൾ പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, ബിരിയാണീൻ്റെ കൂടെയും ഒക്കെ അടിപൊളി കോംബോ ആണ് കേട്ടോ. എന്നാൽ നമുക്ക് സമയം ഒട്ടും കളയണ്ട, നമുക്കിതുപോലെ ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ ഈ ഒരു ഈത്തപ്പഴം. ഇനി ഇല്ലാത്തവരാണെങ്കിലും എന്ത് അതുപോലെ തന്നെ നോമ്പ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളാരും ഇത് ഒഴിവാക്കണ്ട. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അടുത്ത് മാതോളി നാരങ്ങ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, അത് ഇതിലേക്ക് ഇടാനുള്ളതല്ല കേട്ടോ. അത് rithuവിനൊരു കഷ്ണം മുറിച്ച് വെച്ചതിൻ്റെ ബാക്കി അവിടെ ഉള്ളതാണ്. അപ്പോൾ അത് കണ്ട് ആരും ടെൻഷൻ ആവണ്ട, അത് നമുക്കിതിലേക്ക് ആവശ്യമേ ഇല്ല.
അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുന്നൂറ് ഗ്രാം നല്ല ഈത്തപ്പഴമാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല ഈത്തപ്പഴം വേണമെന്നൊന്നുമില്ല, നമ്മൾ സാധാരണ കുറച്ച് കട്ടിയുള്ള ഈത്തപ്പഴം ഉണ്ടല്ലോ, അതായാലും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റിന് കിട്ടും. പക്ഷേ അങ്ങനത്തെ ഈത്തപ്പഴമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കൂടുതൽ സമയം വേവിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡി ആക്കാം, പരിപാടി കഴിയും. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ ഒരു കേടും ആവാതെ നമുക്ക് എടുത്തും വെച്ചൊക്കെ കഴിക്കാം. അപ്പോൾ ദാ അതിൻ്റെ മൊത്തി ഉണ്ടല്ലോ, നമ്മൾ ഈ ഈത്തപ്പഴത്തിനുണ്ടാവും മുകൾ ഭാഗത്തൊരു മൊത്തി, ആ മൊത്തി മസ്റ്റായിട്ട് നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ. അതുപോലെ തന്നെ കുരു, കുരു പിന്നെ അധികം ആളുകളും ഒഴിവാക്കും. പക്ഷേ കുരു ഒഴിവാക്കുന്നതോട് കൂടെ തന്നെ ഈ മൊത്തി ഇതിൽ ഏതെങ്കിലും ഒന്ന് പെടുന്നുണ്ടോ എന്ന് നോക്കണം. നമുക്ക് അതാണ് നമുക്ക് പ്രശ്നം ചെയ്യുക. നമുക്ക് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാലും വലിയ പ്രശ്നമാണ് കേട്ടോ ഈ ഒരു എന്താണ് ഈത്തപ്പഴത്തിൻ്റെ ഈ മൊത്തി. മൊത്തി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. നമ്മളെ മലപ്പുറത്ത് മലപ്പുറം ഭാഷ അങ്ങനെയൊക്കെയാണ് കേട്ടോ, മൊത്തി എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ ഈത്തപ്പഴത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു സംഭവം, ഇനിയിപ്പോൾ തേങ്ങ ആയാലും അടക്കായാലും അതിനൊക്കെ മുകളിലുണ്ടാവുമല്ലോ ആ ഒരു ഒരു സംഭവം. അപ്പോൾ അതാണ് കേട്ടോ ഇത് ഞാൻ ഒഴിവാക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് നിങ്ങളൊക്കെ എന്താണോ പറയൽ അതൊന്ന് പറയണം കേട്ടോ, കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാനെടുത്തത് ഒരു എണ്ണിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു കുരു മൊത്തൊക്കെ കളഞ്ഞിട്ട് ഈത്തപ്പഴങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നല്ല പോലെ കഴുകണം. ഇനി എത്ര മുന്തിയ വില കൂടിയ ഈത്തപ്പഴമാണെങ്കിലും നമുക്കറിയില്ല ഇതൊക്കെ എവിടെ വെച്ചിട്ടാണ് എവിടെയിട്ടാണ് കൊണ്ടുവരുന്നതെന്നൊന്നും നമുക്കറിയില്ല. നല്ല പാക്കൊക്കെ ചെയ്ത് നല്ല നല്ല ഫിനിഷായിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ അത് നമ്മൾ നല്ലോണം കഴുകണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകുക. ഉരച്ച് കഴുകണ്ട കേട്ടോ. ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ഈത്തപ്പഴമൊക്കെ പെട്ടെന്ന് അതിൻ്റെ ഉൾഭാഗമൊക്കെ പുറത്തേക്ക് ചാടിയിട്ട് അതിൻ്റെ ഫലമൊക്കെ പോവും. അതുകൊണ്ട് തന്നെ ഒരു പതുക്കെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറ്റി മാറ്റി കഴുകേണ്ട ചെയ്യേണ്ടത്. അപ്പോൾ ദാ ഞാൻ ഈ ഈത്തപ്പഴം മുഴുവനായിട്ടും കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മൊത്തമൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ പിന്നെ ആ ഇതിലേക്ക് നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഒരു രണ്ട് പച്ചമുളകാണ് കേട്ടോ. ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ മൂന്ന് പച്ചമുളകിൽ നിന്ന് ഒന്നെടുത്ത് കീറിയപ്പോഴേക്കും എന്തൊരു എരിവുള്ള സ്മെല്ലാണ് വരുന്നതെന്നറിയോ. അപ്പോൾ അങ്ങനെ എരിവുള്ള സ്മെല്ല് വരുന്ന മുളകാണെങ്കിൽ നിങ്ങൾ നമുക്ക് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത് നല്ല എരിവാണെന്ന്. പിന്നെ ചില മുളകൊക്കെ നമ്മൾ ചീന്തി കഴിഞ്ഞാൽ നല്ലൊരു കയ്പ്പ് വാസനയാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള മുളകിന് എരിവുണ്ടാവില്ല കേട്ടോ, ആ ഒരു കയ്പ്പ് സ്മെല്ലുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യുക, അങ്ങനത്തെ മുളകാകുമ്പോൾ അളവ് കൂട്ടുക. അപ്പം ഞാൻ രണ്ട് മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഞാനൊരു ഇരുപതോളം വെളുത്തുള്ളി തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ചൊക്കെ എടുക്കട്ടോ. വലിയ ചുളയൊക്കെ ആണെങ്കിൽ ഇരുപത്, ഇതുപോലെ ചെറുതൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം എടുക്കുക. ഈ ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കണത്. ഇതിൽ നിന്ന് ഒരു വെളുത്തുള്ളി തന്നെ മതിയാവും നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ചില വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതുപോലെ ഒരു ചട്ടി തീ വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുക. മുക്കാലോ അരയോ ഒക്കെ പറ്റും, ഒരു ടേബിൾ സ്പൂൺ വേണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഉലുവ കുറച്ചൊന്നിങ്ങനെ ഇങ്ങോട്ട് വറന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ ഒരു അര ടേബിൾ സ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉലുവയും കടുകും കൂടി ഒരേ സമയത്ത് ഇട്ട് കൊടുക്കണ്ട. ഉലുവക്കുള്ള വറവ് വേറെയാണ്, കടുകിനുള്ളത് വേറെയാണ്. ഉലുവ കുറച്ച് സമയം ഒന്ന് വറന്നിങ്ങനെ വരുന്ന സമയത്ത് മാത്രം കടുകിട്ട് കൊടുത്താങ്കിൽ നമുക്കിതൊരു പാകത്തിന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടായിരുന്നു ഉലുവ വറുത്തത്. പക്ഷേ കടുക് ചെന്നപ്പം കടുകിന് നല്ല ഒച്ചപ്പാടും നായാട്ടും പൊട്ടിത്തെറിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം നല്ലോണം അങ്ങോട്ട് ഓഫാക്കി. കാരണം എന്താ വെച്ചാൽ ഇപ്പം ആ ഒരു ചട്ടിൻ്റെ ചൂടിൽ തന്നെ കിടന്നാലും ഈ ഒരു കടുക് നല്ലോണം പൊട്ടിത്തെറിച്ച് നല്ലോണം അങ്ങോട്ട് ശരിയായി വറന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കടുക് ഉലുവയും വറുത്തിട്ട് അവിടെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറട്ടെ. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതാ നമ്മുടെ മെയിൻ താരമായ കുക്കർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊരു അൻപത് ഗ്രാമോളം ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അതല്ല ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ കഴിയണതും ഒഴിവാക്കണതായിരിക്കും കേട്ടോ നന്നാവുക. അങ്ങനെ ആ ഒരു ഓയിൽ ചൂടായ സമയത്ത് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ എന്താണ് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു ലേശം ഒരു രണ്ടില്ലിയോളം കറിവേപ്പില ഇതുപോലെ ഈരിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കുക. ഇളക്കിയിട്ട് ആ ഒരു ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് മുരിയട്ടെ കേട്ടോ. ഈ ഒരു ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി നല്ലോണം മുരിയണം എന്ന് വിചാരിച്ചിട്ട് കരിയാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ ഇതൊക്കെ ശരിയായപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി എന്താ വെച്ചാൽ ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു ചുവപ്പൊക്കെ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ സാധാരണ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ടുകൊടുത്ത അളവ് തന്നെ നോക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഈ തട്ടിക്കൊടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. എന്താണ് ഈ കായപ്പൊടി ഉണ്ടല്ലോ, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം നല്ലോണം അങ്ങോട്ട് ഓഫാക്കിയിട്ട് പിന്നെ അതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഇതാ ഒരു മുക്കാൽ ഗ്ലാസ് വിനാഗറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി നല്ല ലൂസായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഞാൻ മുക്കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫ്ലെയിം ഞാൻ നല്ലോണം ഓഫാക്കിയിട്ടീനി കേട്ടോ. കാരണം സുർക്ക തെരഞ്ഞു പോയപ്പോഴേക്കും എന്തായി, ഈ മുളകൊക്കെ കരിയുമെന്ന് എനിക്ക് തോന്നി. മുളക് പൊടിയൊക്കെ വേഗം കരിയും. കരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ കോമ്പ് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല, കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കരിയുന്ന കാണുമ്പോൾ ഒരു പക്ഷേ ഞങ്ങൾ കുക്കർ പൊന്തിച്ചിട്ട് ഇളക്കുക. ഫ്ലെയിം ഓഫ് ലോ ഫ്ലെയിമിൽ വെച്ചാലും കരിയും തോന്നുകയാണെങ്കിൽ കുക്കർ ഒന്ന് തീമെന്ന് പൊന്തിച്ചിട്ട് ഇളക്കട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ തിളച്ച് വരുന്ന സമയത്ത് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഇതുണ്ടല്ലോ, എന്താണ് ഈത്തപ്പഴം, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ടോ, നമ്മൾ സാധാരണ കുക്കറല്ല കുക്കറിലല്ല ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാണല്ലേ, ഇപ്പോൾ കൂടി എല്ലാത്തിനും വില കൂടുതലും ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ എവിടെയാണോ എളുപ്പം എവിടെയാണോ ലാഭം അത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുക്കറിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടിയിട്ടുള്ള ആ സ്മെല്ല് അതൊന്നും പുറത്തോട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒറ്റ വിസിലടിഞ്ഞിട്ടുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് പ്രഷറൊക്കെ ഇതിൽ തന്നെ കിടന്നിട്ട് പ്രഷർ അങ്ങോട്ട് പോയിക്കോട്ടെ കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങളടുത്ത് നല്ല ഉറപ്പുള്ളതുണ്ടാവുമല്ലോ, ഉറപ്പുള്ള ഈത്തപ്പഴം ഉണ്ടാവുമല്ലോ വില കുറഞ്ഞ, അതാണ് നിങ്ങളെടുത്തെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കൂക്ക് കൂക്കിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കൂക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് മാഷാ അല്ലാ, ഇത് ഇത്രയും നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഈ ഒരു ഭംഗിയും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മളിത് കുക്കറിലല്ല ചെയ്യണമെന്നുണ്ടെങ്കിൽ ചട്ടിയിലാണെങ്കിൽ ഈ ഒരു ഭംഗിയോ ഈ ഒരു ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല കുഴഞ്ഞിതായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള എന്താ വെച്ചാൽ നമ്മൾ പൊടിച്ച ചീന അതുണ്ടല്ലോ, നമ്മൾ വറുത്ത ചീന എന്താണ് ഉലുവ കടുക്, അത് ഞാൻ ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ലെങ്തി ആവുകയാണെന്ന് ഒരുപാട് ആളുകൾക്ക് പരാതിയുണ്ട്. അപ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. പൊടിച്ച് നല്ലോണം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും വെള്ളമോ നനവോ ഒന്നുമില്ലാത്ത ജാറ് നോക്കിയിട്ട് എടുത്തിട്ട് പൊടിക്കണം കേട്ടോ. കാരണം ഈ ഒരു പൊടി നമുക്ക് ബാക്കിയുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അളക്കിലേക്ക് എടുത്ത് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അത് പൊടിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പം നനയാതെ തന്നെ പൊടിക്കുക. അപ്പം ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടോ, പകുതി ഇട്ട് കൊടുത്താണെന്ന് ഒന്ന് ടേസ്റ്റ് നോക്കുമ്പം കുറച്ചും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ ഇനി ഉലുവയും കടുകല്ലേ കയ്പ്പ് ടേസ്റ്റ് വരുമോ എന്ന് വിചാരിച്ചിട്ടാട്ടോ പകുതി ഇട്ട് കൊടുത്ത്. അപ്പം കാരണം മുക്കാൽ ടേബിൾ സ്പൂൺ വെച്ചിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കയ്പ്പ് ടേസ്റ്റൊന്നും വരില്ല. എന്നാലും നമ്മളൊരു സംഭവം ഉണ്ടാക്കുമ്പം അത് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് നമ്മൾ പുയ്യാപ്പിളാർ വീട്ടിൽ വരുമ്പോഴും മക്കളൊക്കെ വരുമ്പോൾ ഓൽക്കൊന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് കേൾക്കണ്ടേ, അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് എല്ലാ ഫുഡും ഉണ്ടാക്കൽ. ഇപ്പോൾ അതന്നെയാണിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാതെ രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ചോറ് കഴിക്കുകയാണേ. വല്ലാത്ത വിശപ്പ്. ഒന്നാമത് എന്താ അറിയോ, നല്ല ടേസ്റ്റുള്ള ഈ ഒരു കൂട്ടാൻ ഉണ്ടായിട്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ചോറ് തിന്നാൻ തന്നെ പൂതിയാവാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടായാൽ ഈ എന്താ വെച്ചാൽ ഇത് നല്ലൊരു പുളിയും മധുരവും എരിവും എല്ലാം കൂടി ആ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി കറിവേപ്പ് ഇതൊക്കെ ആ ഒരു ഓയിലിൽ കിടന്ന് മുരിഞ്ഞതിൻ്റെ ശേഷം അതിക്ക് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. സാധാരണ കൂട്ടാൻ പോലല്ല. പിന്നെ ആ ഒരു ഈത്തപ്പഴം നല്ല അത്യാവശ്യം മധുരം, പിന്നെ കുറച്ച് പുളി എരിവ് ഇതെല്ലാം കൂടിയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഈ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. നിങ്ങളെ ഈ ലൈക്കാണ് മറ്റുള്ളവരിലേക്ക് എത്തുക, നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങൾ ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് എത്തും. അപ്പോൾ എന്താ അവർക്കും നിങ്ങളെ ലൈക്കും പിന്നെ നല്ല നല്ല അടിപൊളി കമൻറ്റുകൾ ഒക്കെ ആകുമ്പോൾ അതൊക്കെ മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഇത്രയും നല്ലൊരു അടിപൊളി കൂട്ടാൻ എന്താണിത്, നമുക്ക് നല്ല ഹെയർ ടൈറ്റുള്ള എന്താണ് കുപ്പി, ഒരു നനവൊന്നുമില്ലാത്ത കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്തന്നെ വെച്ച് കൂട്ടാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താണ് ഇതിൻ്റെ ഉള്ളി ഉണ്ടല്ലോ, ആ വെളുത്തുള്ളി അത് മതി നമുക്ക്. അതിങ്ങനെ കൂട്ടുമ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആ ഒരു ഉണ്ടാക്കിയ സമയത്ത് തന്നെ നമുക്ക് കൂട്ടാം. എന്നല്ലാതെ ഇനി പിറ്റേ ദിവസം ആവട്ടെ, രണ്ട് ദിവസം കഴിയട്ടെ, അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. എപ്പോഴാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചില നമ്മളെ മക്കളോ ഭർത്താവൊക്കെ വിദേശത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അച്ചാറൊക്കെ കൊടുത്തയക്കുമല്ലോ. അപ്പോൾ അതിന് പകരം ഈ ഒരു രീതിയിലുള്ള ഒരു ഈത്തപ്പഴ അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തയക്കും കേട്ടോ. കേടാവൂല. പിന്നെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക. പച്ചവെള്ളം ഒരിക്കലും ഇതിൽ ചേർത്ത് പോകരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കേടുവരും. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇതിൽ എരിവ് കൂടിയാലും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ എരിവ് കുറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ എരിവ് കൂടലും കൂട കൂടാതിരിക്കാൻ നിങ്ങളിഷ്ടം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക. ഒന്നും കൂടെ പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ മറന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.